പത്തനംതിട്ട മൈലപ്രയിൽ കടയ്ക്കുള്ളിൽ വ്യാപാരിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വൻ ദുരൂഹത. ഈ കേസിന്റെ അന്വേഷണത്തിന് വേണ്ടി പ്രത്യേക സംഘം തന്നെ ഇപ്പോൾ രൂപീകരിച്ചിരിക്കുകയാണ്. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ രണ്ട് ഡിവൈഎസ്പിമാരടങ്ങുന്ന സംഘമാണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടി പുതിയ രൂപീകരിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ഒരു കൊലപാതകത്തിന്റെ വാർത്ത പുറം ലോകം അറിയുന്നത്. പത്തനംതിട്ട മൈലപ്രയിൽ പുതുവേലിൽ സ്റ്റോഴ്സ് നടത്തുന്ന ജോർജ് ഉണ്ണൂണ്ണി എന്ന എഴുപത്തിമൂന്ന് വയസ്സുകാരനെയാണ് അദ്ദേഹത്തിന്റെ തന്നെ കടയിൽ, അദ്ദേഹത്തിന്റെ തന്നെ സ്വന്തം കടയ്ക്കുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അദ്ദേഹത്തിനെ കണ്ടെത്തുന്ന സമയത്ത് കൈകാലുകൾ കസാരയിൽ കൂട്ടിക്കെട്ടിയ അവസ്ഥയിലായിരുന്നു. വായിൽ തുണി തിരുകുകയും ചെയ്തിരുന്നു. ഈ ഒരു അവസ്ഥയിലാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. ഇന്നലെ വൈകുന്നേരം സാധാരണഗതിയിൽ ഈ എഴുപത്തിമൂന്നുകാരനായ ജോർജ് ആറു മണിയോടുകൂടി കട അടയ്ക്കുന്നതാണ്. ആറു മണിയോടുകൂടി കടയടച്ച് വീട്ടിലേക്ക് എത്തുന്നതാണ്. എന്നാൽ ഇന്നലെ വൈകുന്നേരമായിട്ട് ആറു മണി കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ കാണാതായതോടുകൂടി അദ്ദേഹത്തിന്റെ കൊച്ചുമകൻ ഇവിടേക്ക് അന്വേഷിച്ചെത്തിയതാണ്. അങ്ങനെ ഇവിടേക്ക് അന്വേഷിച്ചെത്തിയ സമയത്താണ് ഈ കടയ്ക്കുള്ളിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്, അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കടയ്ക്കുള്ളിൽ കസേരയിൽ കാലും കൈയും കൂട്ടിക്കെട്ടി വായിൽ തുണി തിരുകിയ അവസ്ഥയിലാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ കഴുത്തിലുണ്ടായിരുന്ന ഏതാണ്ട് ആറ് പവനിലധികം തൂക്കമുള്ള സ്വർണമാല നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന പണവും ഈ കടയിലുണ്ടായിരുന്ന പണവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മോഷണത്തിനിടെയുണ്ടായ ഒരു കൊലപാതകമാണ് എന്നാണ് നിലവിൽ പോലീസ് സംശയിക്കുന്നത്. പ്രാഥമികമായി പോലീസിന്റെ വിലയിരുത്തൽ അങ്ങനെയാണ്. ഇന്നലെ ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ പത്തനംതിട്ടയിൽ നിന്നുള്ള പോലീസ് സംഘം സ്ഥലത്തേക്ക് എത്തുകയും പരിശോധനകൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും വലിയൊരു ആസൂത്രിതമായ കൊലപാതകം അല്ലെങ്കിൽ ആസൂത്രിതമായ ഒരു സംഭവം തന്നെയാണ് ഇത് എന്നുള്ള എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അന്വേഷിക്കുന്നതിന് വേണ്ടി ഡിവൈഎസ്പിമാരുടെ, അതായത് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയും രണ്ട് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സംഘം തന്നെ ഇപ്പോൾ രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായത്. പട്ടാപ്പകൽ വ്യാപാരിയെ സ്വന്തം കടയ്ക്കുള്ളിൽ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ആ ഒരു സംഭവത്തിന്റെ ഞെട്ടലിൽ തന്നെയാണ് ഈ നാടുള്ളത്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയ്ക്കും അദ്ദേഹത്തെ ഈ കടയുടെ മുൻപിൽ കണ്ട ആളുകളുണ്ട്. സാധാരണഗതിയിൽ അദ്ദേഹത്തിന് ഉച്ചയ്ക്ക് ഉച്ചയൂണിന് ശേഷം ഒന്ന് മയങ്ങുന്ന ശീലമുണ്ട്. ഈ നാട്ടുകാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ കടയുടെ മുൻപിൽ ഒരു പച്ച നെറ്റുണ്ട്. അതായത് സാധാരണഗതിയിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം ആ പച്ച നെറ്റ് താഴ്ത്തിയിട്ടതിന് ശേഷം കടയ്ക്കുള്ളിൽ ഒന്ന് മയങ്ങുന്ന ശീലം അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ ഇന്നലെയും ഉച്ച ഭക്ഷണം കഴിച്ചതിന് ശേഷം രണ്ടരയോടുകൂടി അദ്ദേഹത്തെ ഇവിടെ ആളുകൾ കണ്ടിരുന്നു. അതിനുശേഷം ഈ നെറ്റ് താഴ്ത്തിയതിനു ശേഷം അകത്തേക്ക് അദ്ദേഹം ഒന്ന് മയങ്ങാൻ വേണ്ടി പോയതാണ്. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അറിയില്ല. പിന്നീട് വൈകുന്നേരം ആറു മണിയോടുകൂടി അദ്ദേഹത്തിന്റെ കൊച്ചുമകൻ വീട്ടിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി എന്നുള്ളത് തിരിച്ചറിയുന്നത്. എന്താണെങ്കിലും ഇത് ഈ ഒരു സമയത്ത് അകത്തേക്ക് എത്തിയ മോഷ്ടാക്കൾ മോഷണത്തിനിടയിൽ അദ്ദേഹത്തെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് അനുമാനിക്കുന്നത്. വിശദമായ അന്വേഷണം തന്നെ ഈ സംഭവത്തിൽ നടത്താനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ള ആളുകൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മരണപ്പെട്ട എഴുപത്തിമൂന്ന് വയസ്സുകാരനായ ജോർജ് മുൻപ് വിദേശത്തായിരുന്നു. അതിനുശേഷം അവിടെ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അതിനുശേഷം അവിടെ നിന്ന് നാട്ടിലെത്തി നാട്ടിലും കുറച്ചു കാലം കൺസ്ട്രക്ഷൻ ജോലികൾ ചെയ്തു വന്നിരുന്നു. അതിനുശേഷം ഏതാണ്ട് പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപാണ് ഇവിടെ ഇത്തരത്തിലൊരു കട തുടങ്ങുന്നത്. പതിനൊന്ന് വർഷമായി സ്വന്തം കെട്ടിടത്തിൽ ഈ കട നടത്തിക്കൊണ്ടുവന്ന എഴുപത്തിമൂന്നുകാരനാണ് ഇന്നലെ ദാരുണമായി കൊല്ലപ്പെട്ടത്. പത്തനംതിട്ടയിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.